ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിൽ കണ്ടിട്ടാണല്ലോ എല്ലാവരും വന്നിട്ടുണ്ടാവുക. അപ്പം ഞാനിതിലൊരു ബുക്കാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാൻ തംബ്നെയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈഫ് ടൈം ആക്സസ് ആണെന്നുള്ളത്. ഇപ്പം നമ്മൾ ഒരു ക്ലാസ്സിന് പോയാൽ തന്നെ, അതല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ് ആണെങ്കിലും ഇപ്പം ഞാൻ തന്നെ ഒരു 3 മാസത്തെ സമയമാണ് തരുന്നത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, പഠിച്ചാലും പഠിച്ചിട്ടില്ലെങ്കിലും ആ ഒരു സമയം കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്ലാസ്സസ് കാണാൻ പറ്റില്ല. ഈ ബുക്ക് നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എടുത്ത് നോക്കാവുന്നതാണ്. അപ്പം അങ്ങനത്തെ ഒരു ബുക്കാണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പം ഇത് കുറച്ച് ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ടാവും. വാങ്ങിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ബുക്കിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇത് ഒരു പാറ്റേൺ മേക്കിംഗ് ബുക്കാണ്. നമ്മുടെ കുട്ടികളുടെ പെറ്റിക്കോട്ട് മുതൽക്ക് ലെഹങ്ക വരെയുള്ള എല്ലാ പാറ്റേൺസും ഈ ബുക്കിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ബുക്കിൽ പറയുന്ന ആ ഒരു രീതി വെച്ചിട്ട് തന്നെ നമ്മുടെ അളവിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നമ്മുടെ ബോഡിയിൽ നിന്നും എങ്ങനെയാണ് കറക്റ്റായിട്ടുള്ള അളവുകൾ എടുക്കാന്നുള്ളത് ചിത്രങ്ങളോട് കൂടിയിട്ടാണ് കേട്ടോ പറയുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ചിത്രത്തോട് കൂടിയിട്ടാണ് അവർ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത് നോക്കി നമ്മുടെ ബോഡിയിൽ നിന്നും അല്ല പഠിച്ചു കഴിഞ്ഞ് കസ്റ്റമറുടെ ബോഡിയിൽ നിന്നും എടുത്ത് ഇതിലെങ്ങനെയാണോ അവർ പറഞ്ഞിട്ടുള്ളത് അതേ രീതിക്ക് നമുക്ക് നമ്മുടെ പാറ്റേൺ റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പൊ ഇതിൽ ക്ലിയർ ആയിട്ട് ലാംഗ്വേജ് മലയാളമാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഓരോ കണക്ക് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഞാനിപ്പോ ഈ ബുക്ക് വീഡിയോയിൽ എങ്ങനെയാണ് കാണിക്കുന്നത് അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് കൊറിയർ വരുന്നത്. ഓക്കെ, അപ്പൊ ഈ നോർമൽ പേപ്പർ അല്ല വരിക, ഒരു ഓയിൽ നമ്മുടെ ബട്ടർ പേപ്പർ ഒക്കെ ഉണ്ടല്ലോ അതുപോലത്തെ ഒരു പേപ്പറിലാണ് കേട്ടോ വരുന്നത്. വേഗം കീറിപ്പോവില്ല. ബ്ലൗസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്ലൗസ് തന്നെ കുറെ വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ നോർമൽ 3 ഡോട്ട് ബ്ലൗസ് തൊട്ടിട്ട് കട്ടോറി, സിംഗിൾ കട്ടോറിയും ഉണ്ട്, ഡബിൾ കട്ടോറിയും ഉണ്ട്. അതേപോലെ തന്നെ പ്രിൻസസ് കട്ടിലും 3 തരം പ്രിൻസസ് കട്ടാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. അപ്പൊ ഇതിൽ ഓരോ ഇതും നമ്മൾ ഓരോ ഭാഗം കട്ട് ചെയ്യുന്നതും ഫോട്ടോസോട് കൂടിയിട്ടാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രിൻസസ് കട്ടിന്റെയും 3 മോഡലാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതേപോലെ നമ്മുടെ കോളർ നെക്ക് ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. ചൈനീസ് കോളറും നോർമൽ കോളറും ഹൈ നെക്ക് വെച്ചിട്ടുള്ള ആ ഒരു മോഡലും ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, ഇതേപോലെ തന്നെ ബ്ലൗസിന്റെ മാത്രമല്ല നമ്മുടെ സൽവാർ കുർത്തീസിന്റെയും വരുന്നുണ്ട് കേട്ടോ. കുർത്തിയിലും ഈ പറഞ്ഞ ഇതേപോലെ തന്നെയാണ് നോർമൽ കുർത്തി എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളതും നമ്മുടെ പ്രിൻസസ് കട്ട് കുർത്തിയും വരുന്നുണ്ട്. അതില് പ്രിൻസസ് കട്ട് കുർത്തി പാറ്റേൺ ചെയ്യുന്നതും വരുന്നുണ്ട്. പാറ്റേൺ അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ക്ലോത്തിൽ എങ്ങനെയാണ് പ്രിൻസസ് കട്ട് കുർത്തി മാർക്ക് ചെയ്തെടുക്കാന്നുള്ളതും ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഇതിലും നമ്മൾ ബ്ലൗസിൽ പറഞ്ഞ പോലെ തന്നെ കോളർ, ചൈനീസ് കോളറും നോർമൽ കോളറും വരുന്നുണ്ട്. ഫോട്ടോ സൈതാണ് വരുന്നത് കേട്ടോ.
അതേപോലെ തന്നെ നമ്മുടെ അനാർക്കലിയും വരുന്നുണ്ട് കേട്ടോ. പാനൽ കട്ട് ഉണ്ടല്ലോ, പാനൽ കട്ടും എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ളതും ഈ ബുക്കിലുണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മുടെ പാൻസ് വരുമ്പോൾ normal pant, Patiala pant, chudi bottom, പിന്നെ പോക്കറ്റോട് കൂടി വരുന്ന straight cut pant, cigar pant എന്നൊക്കെ പറയുമല്ലോ ആ പാൻറ്, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. ലേഡീസിന്റെ മാത്രമല്ല കേട്ടോ, ജെൻസിന്റെയും ഉണ്ട്. ജെൻസിന്റെയും കുട്ടികളുടെയും ഫുൾ സ്ലീവ് ഷർട്ടും ഹാഫ് സ്ലീവ് ഷർട്ടും ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ പെൺകുട്ടികളുടെ പട്ടുപാവാട ബ്ലൗസ് എങ്ങനെയാ ചെയ്യാന്നുള്ളതും ഇതിൽ ഈക്വേഷൻ വെച്ചിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ 50-ൽ പരം മോഡൽസ് ആണ് ഈ ബുക്കിൽ പറയുന്നത്. ലെഹങ്കാസും പിന്നെ അതേപോലെ നമ്മുടെ 360 ഡിഗ്രി 190 ഡിഗ്രീസ് ഉള്ള സ്കേർട്ടും ഫ്രോക്കൊക്കെ എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതും മാക്സീസിന്റെ കുറേ വെറൈറ്റീസ് ഇതിലുണ്ട് കേട്ടോ. അപ്പൊ അതേപോലെ നമ്മുടെ നെക്ക് ഡിസൈൻസും വരുന്നുണ്ട്. അപ്പൊ ഈ ബുക്ക് ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വാട്സപ്പ് ചാറ്റിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.